ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ മലയാള സിനിമ ഇൻഡസ്ട്രി വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ പ്രൊഡ്യൂസറായിട്ടുള്ള sandra thomas കഴിഞ്ഞ ഈ ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ഭർദ ധരിച്ചിട്ടാണ് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. അന്ന് അവർ പറഞ്ഞത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ വരാൻ പറ്റിയിട്ടുള്ളൊരു വേഷം ഇതാണ് എന്ന് ഇവർ പറയുകയും ചെയ്തു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്രത്തോളം ആഭാസന്മാർ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്നാണ് sandra thomas ആയിട്ടുള്ള പ്രൊഡ്യൂസർ ആ പറഞ്ഞു വെച്ചതിൻ്റെ ഒരു ഊഹം. അപ്പം ഇപ്പം മലയാള സിനിമയിൽ ഒരുപാട് നടന്മാർ ഇപ്പം സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളിൽ പെട്ടു നിൽപ്പുണ്ട്. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും അത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നുണ്ട്. കാരണം രണ്ട് കൂട്ടരുടെ ഇടയിലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പ്രോഗ്രാമിൽ ഇന്നലെ sandra thomas വരുന്ന സമയത്ത് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കൊണാണ്ടറാണല്ലോ നമ്മുടെ സുരേഷ്. പുള്ളിയെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ട. തലയ്ക്കകത്തിരിക്കുന്നത് എന്താണെന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കാരണം കേരള സ്റ്റോറി പോലുള്ളൊരു മുണഞ്ഞ സിനിമ വന്നപ്പോഴത്തേക്ക് ആ സിനിമ സൂപ്പറാണ്, ഇത് റിയൽ ആണ്, ഫാക്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്നുകൊണ്ട് കുരച്ചിട്ടുള്ള ഒരു മരമണ്ടനാണ് ഇങ്ങേര്. അതുകൊണ്ട് ഇന്നലെ നടന്ന ഈ ഒരു പരിപാടി നമ്മുടെ സാന്ദ്ര തോമസിന്റെ ഒരു മാസ് മറുപടി ഉണ്ടായിരുന്നു. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കാണിക്കണം, അല്ലാതെ ഇങ്ങനല്ല കാണിക്കണ്ടേ. രാകേഷിന് പേടിയാണെങ്കിൽ ഇങ്ങനല്ല തീരുമാനിക്കണം. അത് മത്സരിച്ച് ജയിച്ച് കാണിക്കേ, അല്ലാതെ ഇങ്ങനത്തെ പൊതിക്കറവ് കാണിക്കുകയല്ലല്ലോ വേണ്ടേ.
പണം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയി.
ഇവിടെ സിനിമ എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? വല്ലവരുടെ സിനിമ കൊണ്ടുവന്നിട്ട് സിനിമ എടുത്ത് കൊണ്ടുവന്നിട്ട് സിനിമ എടുത്തിട്ട്
ഇവിടെ സിനിമ മാത്രം നിർമ്മാതാവല്ല, ഞാനിവിടെ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുണ്ട്. 3-ൽ കൂടുതൽ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള നിർമ്മാതാവ് തന്നെയാ.
വല്ലവരുടെ സിനിമ എടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ ഇതുപോലത്തെ പണി ഞാനിതുവരെ കാണിച്ചിട്ടില്ല.
വല്ലവരുടെ സിനിമ എടുത്തിട്ട്.
മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇതൊരുമാതിരി വൃത്തികേടായി പോയി. മത്സരിച്ചാൽ തോക്കൂന്ന് ഉറപ്പുള്ളവർ ഇതുപോലത്തെ വൃത്തികേട് കാണിക്കും.
തള്ളാനൊരു നീക്കമുണ്ട്. അങ്ങനെ ഒരു സൂചന നേരത്തെ ഉണ്ടായിരുന്നോ? സാന്ദ്രയ്ക്കും അത്തരമൊരു സംശയം ഉണ്ടായിരുന്നോ?
അതായത് ഈ മത്സര രംഗത്തേക്ക് sandra thomas ഇത് കൊടുത്തിരുന്നു. അതിപ്പം ഈ ടീമെല്ലാം കൂടെ തള്ളാനായിട്ടുള്ള ഒരു പരിപാടി. കാരണം മൂന്നോ നാലോ അഞ്ചോ ഹിറ്റ് സിനിമകളുടെ പ്രൊഡ്യൂസർ കൂടെയാണ് ഇവര്. അപ്പം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ഇതിനകത്ത് നിൽക്കാൻ പറ്റൂ. ഇവനൊക്കെ ഇപ്പൊ ഏത് സിനിമയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇതിന്റെ തലപ്പത്ത് കയറി ഇരുന്നു കൊണ്ട് ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ കൊടുക്കുന്ന പൈസ ഇതിനകത്ത് മെമ്പർ ആകണമെങ്കിൽ നമ്മൾ കാശ് കൊടുക്കണം. കാരണം അതെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളും അതിനകത്ത് പൈസ കൊടുത്ത് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഓരോ മീറ്റിങ്ങിനും വിളിക്കുമ്പോഴത്തേക്ക് പോകും ചെയ്യും. പക്ഷെ പലരെയും ഇവർ മീറ്റിങ്ങിന് വിളിക്കാറ് പോലുമില്ല. ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരെ മാത്രമാണ് ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുപ്പിക്കാറുള്ളത്. എന്തായാലും sandra thomas ഇതിന് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. അതും കൂടെ ഒന്ന് കേട്ടോ.
ഇതിനെ നിയമപരമായി നേരിടാനാണോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നിയമപരമായി തന്നെ നേരിടും. കാര്യം ഇതൊരു അനീതിയാണ്. ഇത് ഇവിടെ കോടതി നിയമമൊക്കെ നിലനിൽക്കുന്ന സ്ഥലം തന്നെയല്ലേ. ഇങ്ങനെയൊരു അനീതിക്ക് ഇവർക്കത് ഈ അസോസിയേഷനിൽ വർഷങ്ങളായിട്ട് ഇവർ നടത്തിക്കൊണ്ട് പോരുന്ന കാര്യങ്ങളാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആളുകൾ വന്നത് ഇപ്പോഴാണ്.
എക്സിക്യൂട്ടീവിലേക്ക് മത്സരിക്കാമെന്ന് തോന്നുന്നല്ലേ? അത് കണ്ടിന്യൂ ചെയ്യാനാണ് തീരുമാനം?
എക്സിക്യൂട്ടീവിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രസിഡന്റായിട്ട് തന്നെ മത്സരിക്കാനാണ് എൻ്റെ തീരുമാനം. പ്രസിഡന്റായിട്ട് അവരെന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിക്കട്ടെ, അല്ലാതെ ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. രാകേഷിന് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിച്ചു തരട്ടെ. അത് അല്ലാതെ ഇങ്ങനെ അവരുടെ ഒരാളെ വെച്ച്, ഭരണാധികാരിയെ വെച്ച് ഒരു നിഷ്പക്ഷനല്ല എന്നതിന് കൃത്യമായ തെളിവാണല്ലോ 25 വർഷമായി ഒരാളിരിക്കുന്നത് തന്നെ. പിന്നെ നമ്മുടെ ബൈലോ പ്രകാരം അങ്ങനെ ഒരു ഭരണാധികാരിയെ വെക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ചന്ദ്ര, ഇപ്പൊ കോടതിയെ സമീപിച്ച് ചെയ്യുമ്പോൾ അതിനൊരു കാലതാമസമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കെങ്കിലും അതിനൊരു സർട്ടിഫിക്കറ്റ്, റെസിഡൻസ് സർട്ടിഫിക്കറ്റ് പറയുന്നതാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ അതിലേക്ക് ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഉണ്ട്. അതിൽ അത് എന്തായാലും ഈ അസോസിയേഷനിൽ കയറുക എന്നുള്ളത് തന്നെയാണ്. അത് ഞാൻ മത്സരിക്കും, അത് ഞാൻ മത്സരിച്ച് തന്നെ കയറും. മത്സരിച്ച് അത് എല്ലാവരും അറിയേണ്ടതാണ്. ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം മൊത്തമായിട്ട് കുറച്ച് പേരുടെ ഒരു കോക്കസിനകത്താണ് മലയാള സിനിമ മൊത്തം ഇരിക്കുന്നത്. ആ കോക്കസ് ഇവിടെ വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വിറ്റ്നസ് ചെയ്തത്. എന്താണ് ഇവിടെ കണ്ടത്? ഇപ്പോൾ സുരേഷ് കുമാറും സിയാദ് കോക്കറും അടക്കമുള്ള ആളുകൾ കാണിക്കുന്ന ഗുണ്ടായിസവും ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇതാണ് മറ്റുള്ള എല്ലാ നിർമ്മാതാക്കളോടും ചെയ്യുന്നത്. ഇവിടെ ഒരു നോമിനേഷൻ കൊടുക്കാൻ പോലും ആരെയും സമ്മതിക്കാറില്ല.
കുറെ കാലമായിട്ട് ഇവർ തന്നെയാണ് ഈ സിനിമ മേഖല അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഈ ഒരു മേഖല ഇങ്ങനെ ഭരിച്ചു. കാശ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവന് സിനിമ എടുക്കാം, അവനൊരു പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പിൻബലോ പിന്തുണയും വേണ്ട. കാരണം ഈ നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനിവിടുത്തെ ചില നിയമവ്യവസ്ഥകളുണ്ട്, അതനുസരിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ ഇതിനകത്ത് പോയി അംഗമായാൽ മാത്രമേ സിനിമ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഇവന്റെയൊക്കെ ഈ ധാരണയില്ലേ, അത് നമ്മുടെ വിനയൻ പൊളിച്ചടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുള്ളതാണ് ഒരു പ്രാവശ്യം. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമാ ലോകം ഇപ്പൊ അമ്മ സംഘടന ആയാലും കൊള്ളാം, പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയാലും കൊള്ളാം, ഈ രണ്ട് സംഘടനയും ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു അവിയൽ കുഴഞ്ഞ പരുവത്തിലേക്കാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നിങ്ങളുടെ പിന്തുണ സാന്ദ്ര തോമസിന്റെ കൂടെ ആണോ അതോ ഈ പറയുന്ന കൊണാണ്ടർമാരോടെ ആണോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.